ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു Aishwarya Family Restaurant and Fast Food.
ആശാവർക്കർമാരുടെ സമരം ഒത്തുതീർപ്പാക്കുക, അംഗൻവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പെരിങ്ങോം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പെരിങ്ങോം വയക്കര ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി ടൗൺ ചുറ്റി പ്രകടനവും നടത്തി. പ്രതിഷേധ ധർണ D C C general secretary K Bijesh Kumar ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എ കെ രാജൻ അധ്യക്ഷത വഹിച്ചു. എം ഉമ്മർ, കെ കുഞ്ഞപ്പൻ, ബിജേഷ്, ഇക്ബാൽ മംഗലശ്ശേരി, ജനാർദ്ദനൻ തുടങ്ങിയവർ നേതൃത്വം നൽകി.
നമ്മുടെ നാടിൻ നട്ടെല്ലായ, നമ്മുടെ നാടിൻ നട്ടെല്ലായ, ആരോഗ്യരംഗത്തെ സമ്പത്തായ നമ്മുടെ സ്വന്തം ആശാവർക്ക്, നമ്മുടെ സ്വന്തം ആശാവർക്ക് അനന്തപുരിയുടെ വിരിമാറിൽ, അനന്തപുരിയുടെ വിരിമാറിൽ.
കോർപ്പറേഷൻ ഓഫീസുകൾക്ക് മുന്നിലും ഇങ്ങനെയൊരു ധർണാ സമരം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് സംഘടിപ്പിക്കുകയാണ്. ഇതിന്റെ കാര്യകാരണങ്ങളെ കുറിച്ചാണ് സ്വാഗത ഭാഷകനും അധ്യക്ഷനും ഇവിടെ സൂചിപ്പിച്ചത്. കേരളം ഇന്ന് സമരത്തിന്റെ ഒരു വലിയ വേലിയേറ്റത്തിലാണ്. അത് ചീഫ് സെക്രട്ടറി തൊട്ട് താഴെ ഇങ്ങോട്ട് മുഴുവൻ ആളുകളും പ്രക്ഷുബ്ധരാണ്. സമസ്ത മേഖലയിലുള്ള ജനങ്ങളും ഇന്ന് സമരത്തിലാണ്. സംസ്ഥാന സെക്രട്ടേറിയറ്റിന്റെ മുന്നിലും നിയമസഭാ കവാടത്തിലുമൊക്കെ നിരന്തരമായി ആളുകൾ സമരം ചെയ്യുക. നിരാഹാര സമരം, ധർണാ സമരം, പ്രതി ഉപരോധ സമരങ്ങളൊക്കെയായി സമരത്തിന്റെ വലിയൊരു വേലിയേറ്റമാണ്. ഈ സമരം എന്തുകൊണ്ടാണ് ഇത്രമാത്രം? കുട്ടികൾ ഒരു ഭാഗത്ത്, തൊഴിലുറപ്പ് പദ്ധതിയിൽ പണിയെടുക്കുന്നവർ ഒരു ഭാഗത്ത്, അംഗനവാടി ടീച്ചർമാർ, ആശാ വർക്കർമാർ, അധ്യാപകർ, അനധ്യാപകർ, കോളേജ് അധ്യാപകർ, കേരളത്തിൽ എന്തിനു പറയുന്നു, സി പി ഐയുടെ സംഘടനയായിട്ടുള്ള ജോയിന്റ് കൗൺസിൽ ഉൾപ്പെടെ ഇന്ന് കേരളത്തിൽ സമരത്തിലാണ്. എന്തുകൊണ്ടാണ് ഇത്തരം നാനാവിധമായ മേഖലയിൽ ആളുകൾ സമരത്തിൽ ഏർപ്പെട്ടത് എന്ന് ചോദിച്ചാൽ അതിനൊറ്റ ഉത്തരമേ ഉള്ളൂ, അത് ഗവൺമെന്റിന്റെ പരാജയമാണ്. ഒരു വിഷയത്തിലും പൂർണ്ണമായി ആ വിഷയം അവസാനിപ്പിക്കാൻ, ആ വിഷയത്തിന്റെ പരി- പരിഹാരം കാണാൻ, ജനങ്ങളുമായി സംസരി സംസാരിക്കാൻ കേരളത്തിലെ ഭരണകൂടം, മാർക്സിസ്റ്റ് ഇടതുപക്ഷ ഭരണകൂടം തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ വിഷയം.
ആരും കൊതിക്കുന്ന രുചിയുടെ പെരുമ തീർത്ത് പകരം വയ്ക്കാനാവാത്ത സേവന മികവുമായി ചെറുപുഴ ചിറ്റാരിക്കാൽ റോഡിൽ നല്ലോമ്പുഴ ഗ്യാസ് ഏജൻസിക്ക് സമീപത്തായി പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു Aishwarya Family Restaurant and Fast Food. സ്വദേശത്തെയും വിദേശത്തെയും രുചിവൈവിധ്യങ്ങളുടെ പെരുമഴ തീർത്ത് hot and cool, veg and non veg, Chinese food മുതലായവ A C, non A C dining സൗകര്യത്തോടുകൂടി.
വിശാലമായ പാർക്കിംഗ് ഏരിയ സൗകര്യത്തോടുകൂടി. കൂടാതെ mini auditorium, party hall, dormitory സൗകര്യവും ലഭ്യമാണ്. പാർട്ടി ഓർഡറുകൾ മുൻകൂട്ടി സ്വീകരിക്കുന്നു. Mobile number nine four nine five six nine five three four two. Another number nine double four six double seven five zero seven nine. Aishwarya Family Restaurant and Fast Food.